ശാരീരിക വെല്ലുവിളികളെ അതിജീവിക്കുന്നവർക്ക് ചിറകുകൾ നൽകുകയാണ് dream ofus എന്ന കൂട്ടായ്മ. കേരളത്തിലെ പതിനാല് ജില്ലകളിലൂടെ ഒരു മാസത്തോളം സഞ്ചരിച്ചു കണ്ടെത്തിയ ഭിന്നശേഷിക്കാരായ കലാകാരന്മാരുടെ ചിത്രങ്ങൾ കോർത്തിണക്കിക്കൊണ്ട് കോഴിക്കോട് ലളിതകലാ അക്കാദമി ആർട്ട് ഗാലറിയിൽ ഒരുക്കിയ swapna chithra ചിത്ര പ്രദർശനം ഈ കൂട്ടായ്മയുടെ വിജയത്തിളക്കമാണ്. ഫെബ്രുവരി ആറ് മുതൽ പതിനൊന്ന് വരെയാണ് പ്രദർശനം നടക്കുന്നത്. തങ്ങളുടെ സ്വപ്നങ്ങൾ ചിത്രങ്ങളിലൂടെ സംവദിക്കുന്ന ഭിന്നശേഷി കലാകാരന്മാർക്ക് ഇവർ നൽകുന്നത് പ്രതീക്ഷയുടെ പുതു ലോകമാണ്.
ഞാൻ മൈൻഡ് ട്രസ്റ്റ് എന്ന് പറയുന്ന ഒരു സംഘടനയുടെ സംഘടനയിൽ പ്രവർത്തിക്കുന്ന ഒരാളാണ്. അപ്പോൾ അതിൽ അതിൽ നിന്നാണ് ഞാൻ ഇതിലേക്ക് വരുന്നത്. ഈ സ്വപ്നചിത്രയെക്കുറിച്ച് അറിയുന്നതും ഞാൻ രണ്ടായിരത്തി പതിനെട്ടിൽ ഞാനൊരു തവണ ചെയ്ത് എന്താ എൻ്റെ ചിത്രങ്ങൾ അയച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ രണ്ടാമത്തെ തവണയാണ് വരുന്നത്.
അവരുടെ ചിത്രങ്ങൾ ശേഖരിച്ച് അതിനുതകുന്ന രീതിയിൽ ഫ്രെയിം ചെയ്യിപ്പിച്ച് ആവശ്യക്കാരെ കണ്ടെത്തി അവർക്ക് നൽകുകയും അതിലൂടെ ലഭിക്കുന്ന തുക ചിത്രകാരന് തന്നെ കൈമാറുകയും ചെയ്യുന്നതാണ് ഈ പെയിന്റിംഗ് എക്സിബിഷനിലൂടെ ലക്ഷ്യമിടുന്നത്. കഴിഞ്ഞ മൂന്ന് സ്വപ്നചിത്രയിൽ നിന്ന് വ്യത്യസ്തമായി ഇത്തവണ കേരളത്തിന് പുറത്തുനിന്നും പെയിന്റിങ്ങുകൾ ഡ്രീം ഓഫ് അസിന്റെ കൈകളിലെത്തിയിട്ടുണ്ടെന്ന് സുഖദേവ് പറയുന്നു.
സത്യത്തിൽ ഒരു സൗഹൃദം വളർന്നിട്ട് ഇങ്ങനെ ഒരു കൂട്ടായ്മയിലേക്ക് മാറിയതാണ്. dream ofus എന്നാണ് ഞങ്ങളെ കൂട്ടായ്മേൻ്റെ പേര്. രണ്ടായിരത്തി പതിനേഴിലാണ് ഇങ്ങനെയൊരു സിസ്റ്റമാറ്റിക് സെറ്റപ്പിലേക്ക് നമ്മൾ വരുന്നത്. അതിനു മുമ്പേ നമ്മൾ പല ആക്ടിവിറ്റീസൊക്കെ ചെയ്തിരുന്നു. അതെ, നൂറ്റി ഇരുപത്തി മൂന്ന് പേര് എന്ന് പറയുന്നത് പതിമൂന്ന് ഭിന്നശേഷിയുടെ പ്രാതി പ്രതിനിധികളാണ്. നമ്മൾ സിക്കിൾ സെൽ അനീമിയ പോലത്തെ റെയർ ഡിസീസസ് ഉള്ള, അപ്പം നമ്മൾ ഡിസബിലിറ്റി കാറ്റഗറിയിലുള്ളതാണല്ലോ, അവരെ വരെ വയനാട് ആദിവാസി കോളനികളിലൊക്കെ പോയിട്ട് നമുക്ക് കണ്ടെത്താൻ കഴിഞ്ഞിട്ടുണ്ട്. അവരൊക്കെ പ്രാതിനിധ്യം ഇവിടെ ഉണ്ട്. ഈ പ്രാവശ്യത്തെ ഒരു പ്രത്യേകത ഒരു കാര്യം കൂടി ഉള്ളത്, നമുക്ക് കേരളത്തിൽ നിന്ന് മാത്രമല്ല ആളുകളുള്ളത്, മൂന്ന് സ്റ്റേറ്റിൻ്റെയും കൂടി പ്രതിനിധികളുണ്ട്. തമിഴ്നാടുണ്ട്, യു പി ഉണ്ട്, അതേപോലെ തന്നെ പൂനെയിൽ നിന്ന് ഒരാൾ കാൻഡിഡേറ്റ്സ് ഉണ്ട്. അവരൊക്കെ നമ്മളെ സുഹൃത്തുക്കളോ സുഹൃത്തുക്കളെ സുഹൃത്തുക്കളൊക്കെ ആയിട്ട് നമുക്ക് അറിയാവുന്ന ആളുകൾ തന്നെയാണ്. പക്ഷേ ഇങ്ങനെ ഒരു പ്ലാറ്റ്ഫോമിലേക്ക് അവർ വരാൻ നമുക്ക് സ്വപ്നചിത്രയ്ക്ക് ഒരു ഒരു നിയോഗമാവാൻ കഴിഞ്ഞതിൽ നമുക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
സ്വന്തം ചിത്രങ്ങൾ സ്വപ്നചിത്രയിലൂടെ പ്രദർശിപ്പിക്കാൻ സാധിച്ചതിലുള്ള സന്തോഷം ഓരോ കലാകാരന്മാരിലും കണ്ടു.
ഇല്ല, ഞാനിപ്പം പ്ലസ് ടു കഴിഞ്ഞ് ഇപ്പം വേറൊന്നും ചെയ്യുന്നില്ല. നമ്മൾ ചിത്രം വര തന്നെ.
വാഹനങ്ങൾ മാത്രം വരയ്ക്കാനുള്ളൊരു മോട്ടീവ് എന്താണ്?
വാഹനങ്ങൾ വണ്ടി ഭ്രാന്താണ്, അതുകൊണ്ടായിരിക്കാം. ഈ ചിത്രം വരയ്ക്കാൻ ഇഷ്ടമാണ്. നമ്മൾ പ്ലസ് ടു കഴിഞ്ഞ കൊറോണ ഒക്കെ ആയിരുന്നപ്പോൾ വീട്ടിലിരിക്കുമ്പം വരച്ച് തുടങ്ങിയതാണ്. പിന്നെ അതങ്ങ് ശീലമായി. ഇപ്പം വർക്കെടുക്കുന്നുണ്ട് അങ്ങനെ.
വാങ്ങാറുണ്ടോ? സെയിലുണ്ടോ?
ഓ, സെയിലുണ്ട്. നമ്മൾ പെയ്ഡായിട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇൻസ് ഇൻസ്റ്റഗ്രാം വഴി പെയ്ഡായിട്ട് ചെയ്ത്.
വാഹനങ്ങൾ വരച്ചു കൊടുക്കാൻ വേണ്ടി റിക്വ എങ്ങനെയാ റിക്വസ്റ്റ് വരാറുണ്ടോ?
ഓ, ഒരുപാട് റിക്വസ്റ്റ് വരാറുണ്ട്. ഓ,
അപ്പോൾ എങ്ങനെ എന്ത് എന്ത് പെയിൻറ്റിംഗ് ആണ് ഇപ്പോൾ ചെയ്തുകൊണ്ട്?
നമ്മളിപ്പം കളർ പെൻസിലാണ് ചെയ്യുന്നത്. കളർ പെൻസിൽ സ്കെച്ച് ഉപയോഗിച്ചാണ് വരയ്ക്കുന്നത്. നമുക്കൊരു ത്രീ ഡി എഫക്റ്റ് കിട്ടാൻ വേണ്ടി സ്കെച്ച് യൂസ് ചെയ്യും.
ചിത്രങ്ങളൊക്കെയും ഒന്നിനൊന്ന് മികവാർന്നത്. പ്രതിസന്ധികൾക്കിടയിലും ഇവർ ഓരോരുത്തരും പകരം വയ്ക്കാനില്ലാത്ത കലാസൃഷ്ടികളിലൂടെ ഏവരെയും അത്ഭുതപ്പെടുത്തുകയാണ്.